മികച്ച ഫുട്ബോളർ ആകണമെങ്കിൽ അതിന് നല്ല കഠിന പ്രയത്നവും നല്ല ട്രെയിനിങ്ങും ആവശ്യമാണ്. നല്ല ട്രെയിനിങ് കിട്ടണമെങ്കിൽ നല്ല ട്രെയിനറിൻ്റെ കീഴിൽ നാം പരിശീലനം നേടണം. അങ്ങനെ പരിശീലനം നേടി കഠിനാധ്വാനത്തിലൂടെയും നല്ല പരിശീലനത്തിലൂടെയും ഇന്ത്യൻ ടീമിൻ്റെ പ്രധാന കളിക്കാരിൽ ഒരാളായി മാറി നിരവധി പുരസ്കാരങ്ങൾ നേടി ഇന്ത്യൻ ദേശീയ ടീമിനെയും കേരള പോലീസ് ടീമിനെയും നിരവധി കിരീടങ്ങൾ നേടുവാൻ പ്രധാന പങ്കുവഹിച്ച kt chacko എന്ന അതുല്യ പ്രതിഭയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന സമ്മർ കോച്ചിങ് ക്യാമ്പിലെ വിശേഷങ്ങളും കാഴ്ചകളും ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ കുട്ടികളെ ഒരു നല്ല മികച്ച ഫുട്ബോൾ താരമാക്കുവാനും ഫുട്ബോളിൻ്റെ ബാലപാഠങ്ങളൊക്കെ മനസ്സിലാക്കുവാനും കായിക താരമാക്കുവാനും ദേശീയ ടീമിലൊക്കെയും ഇടം നേടുവാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്.
അപ്പൊ മൂന്നാക്കി കൊച്ചേ, മൂന്നാക്കി. ഒരു മിനിറ്റ്, മതി ഇതിലാ.
ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും M4 ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അവിടെ.
പ്രിയപ്പെട്ട kt chacko സാറിന്റെ കീഴിൽ നിങ്ങൾക്ക് ഇത്രയും പേർക്ക് ശിഷ്യന്മാരായിരിക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. ഓതറയുടെ പേര് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഉയർത്തിപ്പിടിച്ച ഒരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട kt chacko sir. ആ സാറിന്റെ കീഴിൽ നിങ്ങൾക്ക് പരിശീലനം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കും വലിയ സ്ഥലങ്ങളിലൊക്കെ ചെന്നെങ്കിൽ മാത്രമേ ലോകത്തിന്റെ നെറുകയിലെത്താൻ സാധിക്കൂ എന്ന് വിചാരിക്കും. എന്നാൽ അങ്ങനെയല്ല. ഈ സാറിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ദൈവഭക്തിയോടുകൂടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പോ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിജയത്തിലെത്തിച്ചേരണമെങ്കിൽ അതിനെല്ലാം പിന്നിൽ ഒരു ദൈവത്തിന്റെ കരുണയുണ്ടാവണം. ആ കരുണയിൽ ആശ്രയിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട kt chacko sir നിങ്ങളെ ഇപ്പോൾ പഠിപ്പിക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ പടികൾ മുന്നോട്ട് പോകുമ്പോഴും ദൈവത്തിലുള്ള ആശ്രയം കൈവിടാതെ ഏറ്റവും അനുഗ്രഹീതമായി പ്രവർത്തിക്കാൻ നിങ്ങളെല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ നിന്ന് ലോകത്തിന്റെ നെറുകയിലെത്തുന്ന ഒത്തിരി ഒത്തിരി ronaldo യെ പോലെ messi യെ പോലെയും ഒക്കെ ഒത്തിരി ആളുകൾ നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് തീർച്ചയായും എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ വലിയ നിലയിൽ എത്തിച്ചേരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
Thank you അച്ഛാ, thank you.
ഒരു കാലഘട്ടത്തിൽ ഫുട്ബോൾ താരങ്ങൾക്ക് എന്നും പേടി സ്വപ്നമായിരുന്ന ഇന്ത്യൻ ഗോൾവലയുടെ കാവൽ ഭടൻ ആയിരുന്ന ശ്രീമാൻ kt chacko അവറുകൾ പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയ്ക്ക് അടുത്ത് ഓതറ എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും കളിച്ചു വളർന്ന് ഇന്ത്യ അറിയപ്പെടുന്ന ഒരു കായിക പ്രതിഭയായി മാറി. പിന്നീട് SP ആയി സർവീസിൽ നിന്നും റിട്ടയർ ചെയ്ത് ഇപ്പോൾ കോച്ചിങ് ക്യാമ്പുകളുമായി സജീവമായി നിൽക്കുന്ന ശ്രീമാൻ kt chacko അവറുകളോടൊപ്പം അല്പസമയം.
ഞാൻ ഈ ഗ്രൗണ്ടിൽ കളിച്ച് വളർന്ന് എന്നെ ആക്കിയത് ഈ ഗ്രൗണ്ടാണ്. ഞാൻ ആദ്യം അത്ലറ്റിക്സിലായിരുന്നു. 4 ഐറ്റത്തിലും എനിക്ക് അന്ന് പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അന്ന് അത്ലറ്റിക്സിൽ നിന്ന് കൂടി ഞാൻ സ്പോർട്സ് സോഷ്യലിലോട്ട് എനിക്ക് സെലക്ഷൻ കിട്ടി. ഞാൻ NSS പോയി. അവിടെ രഞ്ജി കെ ജേക്കബ് സാറിന്റെ അണ്ടറിൽ ഞാൻ വോളിബോള്, ബാസ്കറ്റ് ബോള്, കബഡി ഇതെല്ലാം ജമ്പിങ് കപ്പാസിറ്റി ഒക്കെ ഉള്ളത് കൊണ്ട് എന്നെ പിടിച്ച് ഗോളിയാക്കി. അങ്ങനെ എനിക്ക് അവിടെ ഗോളിയാകുവാനും എൻ്റെ ഭാഗ്യം, ദൈവഭാഗ്യം എന്ന് പറയാൻ മതി. ഓരോ അടി ഓരോ അടി ഓരോ ഗെയിമുകൾക്ക് പോകുമ്പോൾ ഞാൻ വന്ന് വന്ന് കേരള, അതുപോലെ തന്നെ സെക്കൻഡ് PTC കഴിഞ്ഞ ഉടൻ തന്നെ SB കോളേജിലാണ് സ്പോർട്സ് ഹോസ്റ്റലാണ് പഠിച്ചത്. അതിന് ശേഷം ഉടൻ തന്നെ എനിക്ക് പോലീസിലോട്ട് ജോലി കിട്ടി. ഇപ്പം നമുക്ക് ഇവിടെ ഞാൻ ഒരു 100 കുട്ടികളെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇപ്പം BBS പല സമ്മർ ക്യാമ്പിന് അവരമ്മ വീട്ടിലെ പല ആൾക്കാർക്ക് പലയിടത്ത് പോകല്ലോ, ടൂറുണ്ട്, അമ്പലത്തിലെ പരിപാടികളുണ്ട്, പള്ളിയിലെ പരിപാടി, ഇതിലെല്ലാം പോയി വരുമ്പോൾ ഒരു 75 പേര് എപ്പോഴും ഗ്രൗണ്ട് പ്രസന്റ് ആണ്. അപ്പൊ ഞങ്ങൾ 3 ഗ്രൂപ്പായിട്ട് തിരിച്ച് 3 കാറ്റഗറിയിലാണ് ഇപ്പം കോച്ചിങ് കൊടുക്കുന്നത്. ഞങ്ങൾ 3 വർഷമായിട്ട് സമ്മർ കോച്ചിങ് ക്യാമ്പ് ഓതറയിൽ നടന്നുകൊണ്ട് വരികയാണ്. ഓരോ വർഷം തരുന്നവരും ഇമ്പ്രൂവ് ചെയ്ത് വരികയാണ്. നമ്മൾ രണ്ടാം വർഷം തന്നെ നമുക്ക് ജില്ലാ ചാമ്പ്യൻ ആകുവാൻ സാധിച്ചിട്ടുണ്ട് അണ്ടർ 13, അതുപോലെ B division champion, ബാക്കിയെല്ലാം സെമിയിലെത്തുവാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന എന്നെ കൊണ്ട് മാത്രം പറ്റത്തില്ലല്ലോ. അപ്പൊ എൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് നമ്മുടെ മിലിറ്ററിയിൽ നിന്ന് റിട്ടയർ ചെയ്ത് വന്ന എൻ്റെ ഏറ്റവും സഹപ്രവർത്തകനായ ഗോൾ കീപ്പർ തന്നെയാണ് ബിനു. ബിനുവിനെ സംബന്ധിച്ച് പറയാൻ, ബിനു ഇവിടെ ഒരു അത്ലറ്റും എല്ലാം ആയിരുന്ന സമയത്ത് മിലിറ്ററി പോയിട്ട് നല്ല രീതിയിൽ അവൻ്റെ കഠിന അധ്വാനം കൊണ്ട് ഒരു നല്ല കോച്ചാകുകയും അവിടുന്ന് തന്നെ ഗോവയിൽ നിന്ന് തന്നെ ഡി ലൈസൻസ്, നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷന്റെ ലൈസൻസ് നമുക്ക് വേണം കോച്ച് ചെയ്യാൻ, അതിന്റെ ലൈസൻസ് എടുക്കുകയും ഇനി ഓരോ പടി അദ്ദേഹം ഇനി മുന്നോട്ട് പോവുകയാണ്, ചെറുപ്പമാണ്. അതുപോലെ തന്നെ അദ്ദേഹം ചർച്ചിൽ ബ്രദേഴ്സ് സർവീസസിന്റെ ഗോൾ കീപ്പറായിരുന്നു. നമുക്കറിയാം, നമ്മളെ പത്രത്തിലൊക്കെ ഇതിനു മുമ്പ് വായിച്ചിട്ട് സർവീസസിന്റെ ഗോൾ വലയം കാത്ത സർവീസസിനെ ചാമ്പ്യൻ ആക്കിയിട്ടുള്ള ഒരു ഗോൾ കീപ്പറാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് എല്ലാ രീതിയിലുമുള്ള ടെക്നിക്കൽ ഗോവയിൽ നിന്നൊക്കെ ആണെങ്കിലും നമുക്കറിയാം ചർച്ചിൽ ബ്രദേഴ്സ് ഉണ്ട്, സൽഗോക്കർ ഗോവ, ഇന്ത്യയുടെ ഏറ്റവും നല്ല ടീമുകളുള്ള സ്ഥലത്തു നിന്ന് കളി പഠിച്ച് ഇവിടെ വന്ന ഓതറയിലെ കുട്ടികൾക്ക് വേണ്ടി എന്നോടൊപ്പം നിന്ന് ഒരു ബ്രദർ എന്ന രീതിയിൽ എന്നോടൊപ്പം നിന്ന് എന്നെ സഹായിക്കുകയും നല്ല രീതിയിലുള്ള കോച്ചിങ് കൊടുത്ത് ഡിസിപ്ലിനോടുകൂടി ദൈവഭക്തിയോടുകൂടി നടത്തുന്ന ഒരു കോച്ചിങ് ക്യാമ്പാണ് എല്ലാവിധ ആശംസകളും നമ്മുടെ ബിനുവിന് കൊടുക്കുന്നു.
എങ്ങനെ ചെയ്യുന്നത് നോക്കിക്കോണം കേട്ടോ. ഇങ്ങോട്ട് നോക്കേ, ഇവിടെ നോക്കേ, ശ്രദ്ധീരെ. സൈഡ് വേസ് ഓക്കെ, രണ്ട് സൈഡ് സ്റ്റെപ്പ് എടുക്കുക, എന്നാൽ രണ്ട് സൈഡും ചെയ്യുക. ബോൾ പുഷ് ചെയ്യുക, കറക്റ്റ് പുഷ് ചെയ്യുക. ഓക്കെ, പുഷ് ചെയ്യുക, രണ്ട് സൈഡ് സ്റ്റെപ്പ് എടുക്കുക, ബോൾ പുഷ് ചെയ്യുക കറക്റ്റ് ആയിട്ട്. പൊസിഷനിൽ വന്നിട്ട് മിസ് ചെയ്യല്ലേ, ബോൾ നോക്കുക, കറക്റ്റ് ആയിട്ട് ബോളിനെ ടച്ച് ചെയ്യുക. ബോൾ കൊടുക്കുന്ന ആളും ബോൾ നോക്കുക, ഒത്തിരി മേലിൽ ഇട്ട് കൊടുക്കല്ലേ, മുട്ടിന് താഴെ കറക്റ്റായിട്ട് ബോൾ ഇട്ട് കൊടുക്കുക, എന്നാലേ പുഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പൊസിഷനിൽ രണ്ട് സ്റ്റെപ്പ് അപ്പുറം ഇപ്പുറം എടുത്തിട്ട് പുഷ് ചെയ്യുക. Okay, ready ready ready. Correct ball നോക്കിയിട്ട് സ്റ്റെപ്പ് ചെയ്തിട്ട് പോകരുത്. ഇത്ര ദൂരെ എന്താ നിൽക്കുന്നത്? പോണ്ട് എവിടെ നിന്ന്? ഞാനവിടെ നിന്ന് കൊണ്ട് നിന്നാണോ? ആ, കറക്റ്റ് ചെയ്ത്, കറക്റ്റ് ചെയ്ത്. ഗുഡ് ഗുഡ് ഗുഡ്. ഈ പാട്ട് ഗുഡ് ഗുഡ്, വെരി ഗുഡ്. ഗുഡാക്കൂ ഗുഡാക്കൂ, good, very good very good very good very good. ആ, ടച്ച് ചെയ്ത് കറക്റ്റ് ചെയ്ത്. ആ, ഞാൻ 2023-ലാണ് റിട്ടയർഡായി വന്നത്. അപ്പോൾ ചാക്കോ സാറിൻ്റെ ഇവിടെ അക്കാഡമി ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പം ചാക്കോ സാർ സംസാരിക്കാൻ സാർ ഇവിടെ ഒന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ഗോവയിലായിരുന്നു. ഗോവ ഞാൻ 20 വർഷം ഉണ്ടായിരുന്നു. 20 വർഷം ഫുട്ബോളിലായിരുന്നു സിഗ്നൽസിൻ്റെ. അവിടുന്ന് ഞാൻ സൽഗോക്കറെ, ചർച്ചിലെ, പൂന FC, ഗോവയ്ക്ക് വേണ്ടി നാഷണലെ, പിന്നെ സന്തോഷ് ട്രോഫിയും കളിച്ച് സർവീസസിന് വേണ്ടി, പിന്നെ 3-4 foreign tour Egypt, Malaysia, Thailand ഇവിടെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആർമിക്ക് വേണ്ടിയാണ് എല്ലാം പോയിട്ടുള്ളത് മാക്സിമം. അത് കഴിഞ്ഞ് ഡി ലൈസൻസ് കോഴ്സ് എടുത്തു. അത് കഴിഞ്ഞ് റിട്ടയർഡ് ആയി വന്ന് സാറിൻ്റെ കൂടെ ജോയിൻ ചെയ്തു. സാറിൻ്റെ കൂടെ വന്നാൽ പിന്നെ നമുക്ക് ആ ഒരു ഫീൽ ഇല്ല ആർമിയിൽ നിന്നും പെൻഷനായി വന്നുള്ളത്. കാരണം നമുക്ക് നമ്മുടെ അറിയാവുന്ന ഒരു പരിപാടി ഫുട്ബോൾ, അതിൻ്റെ കൂടെ സാറിൻ്റെ കൂടെ ചെയ്യുന്നു നല്ലപോലെ. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഗോൾ കീപ്പർ ഞങ്ങൾക്ക് അറിയാവുന്നതാണ് ചാക്കോ സാർ. ചാക്കോ സാറെ കളിക്കുമ്പോൾ ഞങ്ങളൊക്കെ കൊച്ചുകുട്ടികളാണ്. ഞങ്ങളിവിടെ പോപ്സിൻ്റെ ഈ ഗ്രൗണ്ടിൽ നേരത്തെ ടൂർണമെന്റ് നടക്കായിരുന്നു പോപ്സിൻ്റെ. അപ്പോൾ ഞങ്ങൾ കാണാൻ വരുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അങ്ങോട്ടൊക്കെ ആയിട്ട് സാറിൻ്റെ വീട് അതാണ് നമ്മൾ നോക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ സാറിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഇപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. പിന്നെ ക്യാമ്പ് നല്ലപോലെ നടക്കുന്നുണ്ട്, കുഴപ്പമില്ല. കുട്ടികളുണ്ട് ആവശ്യത്തിന്,
കുട്ടികളൊക്കെ നല്ല ആത്മാർത്ഥതയോടെ.
എല്ലാ ആത്മാർത്ഥതയോടെ വരുന്നുണ്ട്. ഫാമിലി അവരുടെ പേരൻസ് ഒക്കെ ഭയങ്കര സപ്പോർട്ടാണ്. എല്ലാവരും കൊണ്ടുവിടുകയും എടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു പ്രശ്നമില്ല. എല്ലാം നല്ലപോലെ തന്നെ നടക്കുന്നുണ്ട്.
സാർ തന്നെയാണോ ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാ?
ഇല്ല, ഞങ്ങളുടെ സോക്കർ സ്കൂളിന്റെ ഞാനൊരു ഡയറക്ടറായിട്ടും ഒരു ചീഫ് കോച്ചായിട്ടും നിൽക്കുന്നു. അതിനുശേഷം ഡി ലൈസൻസ് ഉള്ള ബിനു പുരുഷോത്തമനുണ്ട്, അത് നമ്മൾ പരിചയപ്പെട്ടത്. അതിനുശേഷം എൻ്റെ മാനേജർ ലിജോ കുറിയിടം 3 വർഷമായിട്ട് എന്നെ സഹായിക്കുന്നു എല്ലാ കാര്യങ്ങളിലും, നമ്മുടെ പബ്ലിസിറ്റി ബാക്കിയുള്ള കാര്യങ്ങൾ.
പേര് ലിജോ കുറിയടം.
അതുപോലെ തന്നെ അദ്ദേഹം ഒരു ഫുട്ബോളറാണ്, ഫുട്ബോൾ രീതിയിലും കുട്ടികളെ പരിശീലിപ്പിക്കുന്നുണ്ട്.
ഓക്കെ, പിന്നെ
റോഹൻ ജിയോ ചാക്കോ ഡി ലൈസൻസ് കഴിഞ്ഞ് അതിനുശേഷം അദ്ദേഹം നമ്മുടെ അമ്പയറിന്റെ ടെസ്റ്റ് പാസ്സായി. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും നമ്മളെ ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് നമ്മളെ സഹായിക്കുന്നു.
ഇവിടുത്തെ
ഗോകുൽ സ്റ്റേറ്റ് പ്ലെയർ അല്ല, ജില്ലാ പ്ലെയറാണ്.
ജില്ലാ പ്ലെയർ കൂടിയാണ്.
ഗോകുലെ ജില്ലാ പ്ലെയറാണ്. അദ്ദേഹം ഗോൾ കീപ്പറാണ്. നല്ല ഞങ്ങൾ ഇതിനകത്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരും ഗോൾ കീപ്പേഴ്സും പല പൊസിഷനും കളിക്കുന്നവരാണ്. അപ്പൊ എല്ലാവരും എല്ലാ കളിയും വാച്ച് ചെയ്ത് പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പോഴും ലീഗ് കളിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം നമ്മളെ സഹായിക്കുന്നു. കൊച്ചു കുട്ടികൾക്കുള്ള കോച്ചിങ്ങുകൾ നമ്മൾ അവർ അദ്ദേഹത്തിനെ പഠിപ്പിച്ചിട്ട് അദ്ദേഹം ചെയ്യുന്നു.
അല്ല, 5 പേരാണ്.
കൊടുക്കും. 5 പേരുണ്ട്, 5 പേരുണ്ട്. പിന്നെ ഞങ്ങൾ വെളിയിൽ നിന്നുള്ള രഞ്ജി കെ ജേക്കബ് സാർ ഞങ്ങളുടെ രക്ഷാധികാരി പ്രവർത്തിക്കുന്നു. അലക്സ് അബ്രഹാം ഉണ്ട്, കുര്യേഷ് മാത്യു ഉണ്ട്. ഇങ്ങനെയുള്ള പല ആൾക്കാരും ഇടയ്ക്കിടയ്ക്ക് വരുന്നു. പോലീസിന്റെ പല ആൾക്കാരും ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുത്തു വരുന്നു.
സ്കൂളിൽ ഇത് മൂന്നാമത്തെ വർഷമാണ് ഇപ്പോൾ ഞങ്ങളിവിടെ ക്യാമ്പ് നടത്തുന്നത്. ഈ 3 വർഷം കൊണ്ട് ഞങ്ങൾക്ക് ഒരു അക്കാഡമി എന്ന നിലയിൽ ഒരു ജില്ലയിൽ നേടാവുന്ന എല്ലാ മേഖലകളിലും വിജയങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. അണ്ടർ 13, അണ്ടർ 14, അണ്ടർ 17 കൂടാതെ പ്രൊഫഷണൽ ക്ലബ്ബ് ഉൾപ്പെടെ എല്ലാം ചാമ്പ്യന്മാരാകുകയും കുറേയേറെ കുട്ടികളെ നല്ല രീതിയിൽ ഫുട്ബോളിലേക്ക് പഠിപ്പിക്കാൻ സാധിച്ചു. ഇപ്പോൾ നിലവിൽ രണ്ടുപേര് സ്പോർട്സ് കൗൺസിലിന്റെ സെലക്ഷൻ പാസ്സായിട്ടിരിക്കുകയാണ്. മെയ്യിൽ ഫസ്റ്റ് വീക്ക് ഫൈനൽ അസസ്മെന്റായിട്ട് അവർ പോകും. അപ്പം അവരെ കൂടെ ആക്കി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ രണ്ടുപേര് നമ്മൾ ഓൾറെഡി സ്പോർട്സ് കോച്ചിങ് ക്യാമ്പിലേക്കാവും. സാറോട് മെയിനായിട്ട് ലക്ഷ്യമിടുന്നത് വെച്ചാൽ ഇവരെ പഠിപ്പിക്കുക എന്നോട് ഒരു ഫിസിക്ക് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യുക, നല്ലൊരു പൗരനായിട്ട് വളർത്തുക.
നമ്മൾ
ചിലരെ നമ്മൾ ഫോർവേഡായിട്ട് കളിക്കാൻ വന്നവരെ ഡിഫൻസിലോട്ട് മാറ്റി നല്ല രീതിയിൽ അവർ നമ്മൾ അവിടെ ഡിഫൻസിൽ നല്ല വിജയം കൈവരിച്ചവരുണ്ട്. അപ്പം അവരെ
അപ്പോൾ ഈ ഒരു വെക്കേഷൻ കാലയളവ് കൊണ്ട് ഒരു കുട്ടിക്ക് വേണ്ടുന്ന രീതിയിലുള്ള എല്ലാ ട്രെയിനിങ്ങും കിട്ടും. സ്കില്ലാകാൻ
ബേസിക് ആയിട്ടുള്ള എല്ലാ ട്രെയിനിങ്ങുകളും കൊടുക്കുന്നുണ്ട്. നമ്മൾ വെക്കേഷൻ കൊണ്ട് നിർത്തുക. നമ്മൾ ഈ ത്രൂ ഔട്ട് ഇയർ നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ള കോച്ചിങ് നടക്കുന്നത് ശനി ഞായർ ദിവസങ്ങളാണ് മെയിനായിട്ട്. പിന്നെ പബ്ലിക് ഹോളിഡേയ്സ് വരുന്നത് അല്ല മറ്റെന്ത് അവധി വന്നാലും അന്നേരം പോകുന്നതാണ്. പിന്നെ ഏറ്റവും ഇവരുടെ കോച്ചിങ് മാത്രം ഇവരെ നമ്മൾ ലൈവായിട്ട് മാച്ചിന് കൊണ്ടുപോയിട്ടാണ് ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. ഓരോ കാറ്റഗറി, അത് under 10, under 11, under 12, under 13 എല്ലാ കാറ്റഗറിയിലും നമുക്ക് ടീമുണ്ട്. നിലവിൽ നമ്മൾ നമ്മുടെ പ്രൊഫഷണൽ ടീം, അതായത് സൺലൈറ്റ് FC എന്ന പേരിലാണ് നമ്മൾ പ്രൊഫഷണൽ ലീഗ് ഇറങ്ങുന്നത്. നിലവിൽ ബി ഡിവിഷൻ ലീഗ് ചാമ്പ്യന്മാരാണ്. ഇപ്പോൾ ഈ എ ഡിവിഷനിലോട്ട് മാറി എ ഡിവിഷനിൽ അവിടെ നമ്മുടെ പ്ലേസ് നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ അല്ലാതെ അണ്ടർ 17, അണ്ടർ 14, അണ്ടർ 13 എല്ലാം പത്തനംതിട്ട ജില്ലാ ചാമ്പ്യന്മാരാണ്. ഫൈനൽ കഴിഞ്ഞ തുടർച്ചയായ ഫൈനലിസ്റ്റുകളാണ് ഇതിന്റെ എല്ലാം. അപ്പം ഈ നിലവിൽ നമ്മൾ അണ്ടർ 14, അണ്ടർ 13 പത്തനംതിട്ട ജില്ലാ ചാമ്പ്യന്മാരോടാണ്.
ഞാൻ ഇപ്പോൾ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുക. ട്രിവാൻഡ്രത്ത് തന്നെ ഫോർത്ത് ഇയർ മാർ ബസേലിയോസ് കോളേജിൽ ഫോർത്ത് ഇയർ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുക.
അതിന്റെ കൂടെ തന്നെയാണ്.
അതിന്റെ കൂട്ടത്തിൽ തന്നെ ഫുട്ബോൾ കളിക്കും. നമ്മൾ പണ്ട് തൊട്ടേ ചാക്കോ സാറിന്റെ മോനായിട്ട് ഓരോ കോച്ചിങ് പോയി സാറിന്റെ കോച്ചിങ് എല്ലാം മേടിച്ച്, അപ്പൊ അത് കഴിഞ്ഞപ്പോ ചാക്കോ സാറ് പറഞ്ഞു 18 വയസ്സായപ്പോ ലൈസൻസ് എടുക്കാൻ. അങ്ങനെ ഞാൻ റെഫറീസിന്റെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ റെഫറീസിന്റെ ലൈസൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഡി ലൈസൻസും എടുത്തിട്ടുണ്ട്. നമ്മൾ പിള്ളേരെ പഠിപ്പിക്കുന്ന എന്താ ഒരു ദൈവാനുഗ്രഹം പോലെ. കുഞ്ഞു പിള്ളേരെ അവരുടെ മൂടെല്ലാം നോക്കി എല്ലാം നമുക്ക് പിണക്കാനും പറ്റൂല. കുഞ്ഞു പിള്ളേരാകുമ്പോ ആ വാവേനെയൊക്കെ നമ്മള് എല്ലാം വഴക്ക് പറഞ്ഞ് കരയുകയും ചെയ്യും. അത് നോക്കല്ലേ, നമ്മൾ നല്ല രീതി അവരെ അധികം ഓടിക്കാൻ പറ്റൂല ഇതില്.
പക്ഷെ എത്ര പറഞ്ഞാലും ചിലപ്പം കേൾക്കാത്ത പിള്ളേർ കാണും. അപ്പൊ അതിനെ എങ്ങനെ നമ്മൾ അത് ക്ഷമ വേണം അല്ലേ?
അതിനെ ക്ഷമ വേണം. നമ്മൾ ആ അവരുടെ രീതി പോണം. ഇടയ്ക്ക് തമാശയൊക്കെ പറഞ്ഞ് നന്നായിട്ട് നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ.
എന്തായാലും വന്ന്
ഞാൻ എ ഡിവിഷൻ കളിച്ച് ഇപ്പോഴത്തെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻ ആയിരുന്നു. ഇത്തവണ ഗ്രൂപ്പ് സ്റ്റേജ് നടന്നുകൊണ്ടിരിക്കുക, കളിച്ചുകൊണ്ടിരിക്കുക നമ്മള്.
ആണോ അതോ
സത്യം പറഞ്ഞാൽ ഞാൻ കോളേജ് കഴിഞ്ഞിട്ട് സാറ്റർഡേ സൺഡേ വീക്കെൻഡ്സിലാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇവരെ പഠിപ്പിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, നമുക്കൊരു റിലാക്സും നമ്മളെ എന്താ ഇവരുടെ ആ ഇത് ചെന്ന് പഠിപ്പിക്കാൻ നല്ലൊരു സന്തോഷമാണ് കിട്ടുന്നത്.
ആ കോളേജ് ആ വീക്ക് ഡേയ്സിൽ എന്താണ് അവിടെ ഉണ്ടോ?
അവിടെ കോച്ചിങ് ഉണ്ട്.
ഉണ്ട്.
അവിടെ ഓരോ ഡിഫറെന്റ് അക്കാഡമിക്സിൽ പോയി കോച്ചിങ് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓ ശരി. അപ്പൊ ഇരിക്കുന്നത്
നമുക്ക് ഒരു അഭിരാം എന്ന് പറഞ്ഞ പ്ലെയറും പിന്നെ ഒരു ഷെറിലും സ്റ്റേറ്റ് കളിച്ചിട്ടിരിക്കുക.
അവരിപ്പോ ഇവിടെ വരുന്നുണ്ടോ അതോ?
ആ, വരുന്നുണ്ട്. ഇപ്പൊ അവർ ഏതോ ക്യാമ്പിന് പോയേക്കുവാന്ന് തോന്നുന്നു.
കേരള ഇപ്പോൾ കൊൽക്കത്തയിൽ ലീഗ് കളിക്കാനായിട്ട് അവിടെ രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ പോയേക്കുവാണ്. കൊൽക്കത്തയിലാണ്. എനിക്ക് അടുത്ത ആഴ്ച വല്ലതും കേരള തിരിച്ചു വരണം.
ഇപ്പോൾ kt chacko soccer സ്കൂളിന്റെ ഒരു പ്രൊഡക്റ്റ് ആണ് ഇപ്പോൾ കൽക്കട്ടയിൽ ഇപ്പോൾ
അതെ,
അതെ
കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അഭിമാനിക്കാം.
കേരളം, അതെ, കേരളാണെങ്കിൽ നമുക്ക് പ്രൊഫഷണൽ ലീഗ് കളിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
അതെ.
അങ്ങനെ നിരവധി താരങ്ങളെ വാർത്തെടുക്കുവാൻ നമ്മുടെ സോക്കർ സ്കൂളിന് ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും. Thank you.
അതെ.
അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ കുട്ടികളെ കായിക മേഖലയിൽ വളർത്തുവാനും അതുപോലെ തന്നെ മികച്ച കോച്ചിങ് ലഭിക്കുവാനും ഈ സോക്കർ സ്കൂളുമായി ചേർന്ന് പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർക്ക് താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അവിടെ ഈ സോക്കർ സ്കൂളിൻ്റെ പ്രിയപ്പെട്ടവരുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. കൂടുതൽ കാര്യങ്ങളും വാർത്തകളും വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ stay tuned with M4 Travel Vlog. Now signing out. Bye bye. See you.